എല്ലാവർക്കും നമസ്കാരം. ഞാൻ dr sita. August 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ എല്ലാ വർഷവും മുലയൂട്ടൽ വാരം breastfeeding വീക്കായിട്ടാണല്ലോ ആചരിക്കുന്നത്. ഇന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് മുലയൂട്ടുന്ന അമ്മമാർക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാനുള്ള ആ ഒരു മുലപ്പാലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാകുവാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടുള്ള ആ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് പറയുവാനുള്ളത്, ഇത് പ്രത്യേകിച്ചും ഈ കുഞ്ഞ് ജനിച്ച ഒരു ആദ്യത്തെ കുറച്ച് ആഴ്ചകൾ ആണ് ഇത് കൂടുതലായിട്ടും ഞാൻ ഈ പറയാൻ പോകുന്ന ആദ്യത്തെ കാര്യം ബാധകമാവുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് പ്രോപ്പറായിട്ട് കുഞ്ഞ് ലാച്ച് ചെയ്യുക. ലാച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുഞ്ഞ് പ്രോപ്പറായിട്ട് വേണം കുഞ്ഞിനെ നമ്മൾ ബ്രസ്റ്റിലേക്ക് പിടിക്കാൻ. അപ്പോൾ ഞാനൊരു ബൊമ്മയൊക്കെ വെച്ച് കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചത്. ബൊമ്മ തപ്പിയിട്ട് രാവിലെ ഇപ്പോൾ കുറേ നേരമായി കാണുന്നില്ല. അത് കാരണം ഞാൻ ഈ ഒരു ടെഡി ബെയറിനെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് സാരമില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായ പോരെ. അപ്പോൾ പലപ്പോഴും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ബ്രസ്റ്റിൻ്റെ നിപ്പിളാണ് കുഞ്ഞിൻ്റെ വായിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുക വെച്ചാൽ പ്രോപ്പറായിട്ട് ലാച്ചിങ് ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ പാല് നേരെ പുറത്തേക്ക് വരില്ല. പാല് നേരെ പുറത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? കൂടുതലായിട്ട് പാല് ഉൽപ്പാദിപ്പിക്കപ്പെടില്ല. കാരണം നമ്മുടെ തലച്ചോറിന് ഈ ഡിമാൻഡ് അധികം ഇല്ല എന്നൊരു സിഗ്നലാണ് കിട്ടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ പ്രോപ്പർ ലാച്ചിങ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കുഞ്ഞിന് പ്രോപ്പറായിട്ട് പാല് കിട്ടുവാൻ. അപ്പോൾ പ്രോപ്പർ ലാച്ചിങ്ങിന് പ്രോപ്പർ പൊസിഷനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കുഞ്ഞിൻ്റെ തല മാത്രം ഇങ്ങനെ പിടിക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാട്ടി കൊടുക്കുകയൊന്നുമല്ല ചെയ്യേണ്ടത്. കുഞ്ഞിനെ ഇങ്ങനെ വെച്ച് കുഞ്ഞിൻ്റെ തല ഇവിടെ ഇങ്ങനെ വന്നിട്ട് കുഞ്ഞിനെ മൊത്തമായിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് ചേർത്ത് പിടിക്കണം. എന്നിട്ടാണ് ഹോൾ ബ്രസ്റ്റാണ് കുഞ്ഞിനെ ഓഫർ ചെയ്യേണ്ടത്, അല്ലാണ്ട് ആ നിപ്പിൾ മാത്രമല്ല. അപ്പോൾ ഈ പ്രോപ്പർ ലാച്ചിങ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ആദ്യത്തെ കുറച്ച് ആഴ്ചകളിൽ നേരെ ശരിയാകാത്തത് കൊണ്ടാണ് പലർക്കും ഈ ഒരു breastfeeding നേരെ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം വരികയും ഇനി ചിലപ്പോഴൊക്കെ സപ്ലിമെൻ്ററി ഫീഡിലേക്ക്, അതായത് നമുക്ക് ആ ഒരു ഫോർമുലയിലൊക്കെ പോകേണ്ടതായിട്ടുള്ള ആ ഒരു സാഹചര്യമെല്ലാം വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുലപ്പാൽ ഉണ്ടാക്കാനും കുഞ്ഞിന് കൊടുക്കാനും പറ്റും. ഇനി വേറൊരു പ്രധാന കാര്യം, നമുക്ക് നന്നായി മുലപ്പാൽ വരണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കഴിയുന്നതും നമ്മൾ സമാധാനമായിട്ടിരിക്കുക. പുതിയ അമ്മയെ സംബന്ധിച്ചിടത്തോളം അത് ആദ്യത്തെ പ്രാവശ്യം അമ്മയാവുകയാണെങ്കിലും പിന്നത്തെ പ്രാവശ്യം അമ്മയാവുകയാണെങ്കിലും എപ്പോഴും സമാധാനമായി ഇരിക്കുക എന്ന് പറയുന്നത് നടക്കുന്നൊരു കാര്യമല്ല. പറയാൻ എളുപ്പമാണ്, ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും കഴിവതും സമാധാനമായിട്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മുടെ ഈ മുലപ്പാലിൻ്റെ അളവിനെ കുറിച്ചിട്ടെങ്കിലും ടെൻഷൻ അടിക്കാതിരിക്കാൻ നോക്കുക. അയ്യോ, ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന പാൽ എൻ്റെ കുഞ്ഞിന് മതിയാകുമോ? കുഞ്ഞിന് മതിയായില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? കുഞ്ഞ് കരയുന്നല്ലോ, ദൈവമേ കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? കുഞ്ഞിൻ്റെ വയറ് നിറഞ്ഞോ എന്നൊക്കെ ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താ പറ്റുക? ടെൻഷൻ അടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ കൂടുതലായിട്ട് വരും. ഇപ്പോൾ ഈ കോർട്ടിസോൾ ഹോർമോൺ കൂടുതലാകുമ്പോൾ മുലപ്പാലിൻ്റെ ഉൽപ്പാദനം കുറയുമെന്നാണ് പറയുന്നത്. നമുക്ക് ടെൻഷൻ വരികയാണെങ്കിൽ ദീർഘമായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ശ്വാസം അകത്തേക്കും പുറത്തേക്കും എടുത്തു വിടുക.
നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ച് സമാധാനമായിട്ട് ഇരുന്നിട്ട് വേണം നമ്മൾ കുഞ്ഞിന് പാല് കൊടുക്കാൻ. അങ്ങനെയാണെങ്കിൽ പാല് നന്നായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഈ ടെൻഷൻ അടിക്കാതെ അമ്മ ഇരിക്കണമെങ്കിൽ അമ്മ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, വീട്ടിലുള്ള ബാക്കിയുള്ളവരും ശ്രദ്ധിക്കണം. കുഞ്ഞ് കരയുമ്പോഴത്തേക്കും അയ്യോ കുഞ്ഞിന് വിശക്കുന്നേ, കുഞ്ഞിന് പാല് തികയാഞ്ഞിട്ടാണേ, നമുക്ക് ഫോർമുല കൊടുക്കാമേ, അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമേ, ഇങ്ങനെ ഇങ്ങനെ കമൻട്രി പോലെ പുറകിൽ നിന്നും വീട്ടിലുള്ള ബാക്കി എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ അമ്മയ്ക്ക് കൂടുതൽ ടെൻഷനും ഒരു ഭയപ്പാടും വെപ്രാളവുമാണ് വരുന്നത്. അപ്പോൾ അത് കാരണം വീട്ടിലുള്ള ബാക്കിയുള്ളവരും ദയവായിട്ട് ശ്രദ്ധിക്കുക. പാല് നന്നായി വരാനും കുഞ്ഞത് നന്നായി കുടിച്ച് എടുക്കാൻ പഠിക്കാനും ഒക്കെ കുറച്ച് സമയം നമ്മൾ കൊടുക്കണം. അതിനു മുൻപ് നമ്മൾ വെപ്രാളപ്പെട്ട് നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ മുലപ്പാലിൻ്റെ അളവ് കുറയും. അപ്പോൾ മുലപ്പാലിൻ്റെ അളവ് നന്നായി വരാൻ നമ്മൾ സമാധാനത്തോടെ വേണം ഇത് പാല് കൊടുക്കാൻ. സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം വേണം ആ ചുറ്റുമുണ്ടാകാൻ. ഈ മുലയൂട്ടുന്ന അമ്മയ്ക്ക് ചുറ്റും ഇരുന്ന് എല്ലാവരും തമ്മിൽ വഴക്ക് കൂടുക, അല്ലെങ്കിൽ ഭയങ്കര ബഹളം ഉണ്ടാക്കുക, ഇതൊക്കെ ആകുമ്പോഴും അമ്മയ്ക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോഴും പാലിൻ്റെ അളവ് കുറയും. അപ്പോൾ ഇക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി വേറൊരു കാര്യം, ഈ പാല് നന്നായിട്ട് നമുക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കഴിവതും ആദ്യത്തെ ഒരു 6 മാസം നമ്മൾ മുലപ്പാല് മാത്രം കൊടുക്കുക. ഇനി ഇടയ്ക്ക് നമുക്ക് ആ ഒരു ഫോർമുല ഫീഡൊക്കെ കൊടുക്കേണ്ടി വരുന്നു, പലവിധ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും ദയവായിട്ട് റെഗുലറായിട്ടുള്ള ഇൻ്റർവെൽസിൽ നമ്മൾ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ച് പാല് പമ്പ് ചെയ്ത് കളയുക. അങ്ങനെയാണെങ്കിൽ ആ പാൽ ഉൽപ്പാദനം കുറയാണ്ട് നമുക്ക് അങ്ങനെ തന്നെ വെക്കുവാൻ പറ്റും. ഉദാഹരണം, ജോലിക്കൊക്കെ പോകുന്ന അമ്മമാരുണ്ടെന്ന് വെച്ചോ, 3 മാസം കഴിഞ്ഞ് ജോലിക്കൊക്കെ പോകണം. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഒന്നുകിൽ നമുക്ക് ബ്രസ്റ്റ് പമ്പ് ചെയ്ത് ആ പാലെടുത്തിട്ട് നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് വീട്ടിലുള്ളവർക്ക് കൊടുക്കാം. ഇനി അത് കൂടാണ്ട് ആ പാല് കെട്ടിക്കിടക്കാണ്ട് ഇനി നമുക്കിനി വൈകിട്ട് തിരിച്ചു വരുമ്പോൾ നല്ല രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജോലി സ്ഥലത്തും നമ്മൾ ഇടയ്ക്ക് പമ്പ് ചെയ്യണം. പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് എടുക്കുമ്പോൾ നമ്മുടെ തലച്ചോറ് എന്താ വിചാരിക്കുക, കുഞ്ഞ് ഈമ്പി കുടിക്കുകയാണെന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ, ആ ഒരു സപ്ലൈ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇനി നന്നായി വെള്ളം കുടിക്കുക, പാനീയങ്ങൾ നന്നായി കുടിക്കുക. അത് ഓരോ പ്രാവശ്യവും മുലപ്പാൽ കൊടുക്കുന്നതിന് മുൻപും ചൂടായിട്ട് എന്തെങ്കിലും കുടിക്കാൻ പറ്റിയ അതാണ് കുറച്ചുകൂടി നല്ലത്. ഒന്നുകിൽ നമുക്ക് എന്തെങ്കിലും കുറച്ച് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂപ്പോ എന്തെങ്കിലുമൊക്കെ കുടിക്കാം. എപ്പോഴും പാല് തന്നെ വേണമെന്നും ഇല്ല കേട്ടോ. കാപ്പി ചായയൊക്കെ അധികമൊന്നും വേണ്ട. ഇനി ഒന്നോ രണ്ടോ ഗ്ലാസ്സൊക്കെ ഒരു ദിവസം നമുക്ക് കുഴപ്പമില്ല. ഇനി നന്നായിട്ട് ബാലൻസ്ഡ് ആയിട്ടുള്ള ആ ഒരു ഭക്ഷണം നമ്മൾ കഴിക്കണം. അതായത് സമീകൃത ആഹാരം, നല്ല കാർബോഹൈഡ്രേറ്റ്സ്, നല്ല പ്രോട്ടീൻ, നല്ല ഫാറ്റ്, വിറ്റമിൻസ്, മിനറൽസ് ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഭക്ഷണം വേണം നമ്മൾ കഴിക്കാൻ. കാരണം നമുക്ക് ഡിമാൻഡ് കൂടുതലാണ്. നമ്മൾക്ക് മാത്രമല്ല കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ടതുണ്ട് അല്ലേ? കുഞ്ഞിന് ആവശ്യമുള്ളതെല്ലാം നമ്മളിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം വരും. ക്ഷീണം വരുമ്പോൾ എന്താ പറ്റുക? സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ പാൽ ഉൽപ്പാദനം കുറയും. അപ്പോൾ നല്ല സമീകൃത ആഹാരം, വിറ്റമിൻസ്, മിനറൽസ് എല്ലാം കഴിക്കുക. ഡോക്ടർ കുറിച്ച് തന്നിട്ടുള്ള അയേൺ, കാൽഷ്യം സപ്ലിമെൻറ്റ്സ് എന്തായാലും കഴിക്കണം. മനസ്സിലായില്ലേ? ഇനി ഇത് കൂടാണ്ട് നമുക്ക് പാലിൻ്റെ അളവ് കുറച്ച് കുറവാണെന്നൊക്കെ ശങ്കയുണ്ടെങ്കിൽ ഡോക്ടർ ചിലപ്പോൾ ഗാലറ്റോഗോക്സ് എന്ന് പറഞ്ഞ ആ ഒരു വകുപ്പിൽപ്പെട്ട ചില മരുന്നുകളോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില ഹെർബൽ സപ്ലിമെൻറ്റ്സോ ഒക്കെ തരാം. അതും കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല.
അതേപോലെ പാൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന അല്ലെങ്കിൽ പാലിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളും നമ്മുടെ ആ ഒരു നിത്യാഹാരത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയാൽ വളരെ നല്ലത്. ഓക്കെ, ഇനി നമുക്കിനി അഥവാ എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ, ഇപ്പം അമ്മയാണ് കൊച്ചിന് പാല് കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് അസുഖങ്ങളൊന്നും നമുക്ക് വരാണ്ടൊന്നും ഇരിക്കില്ല. വല്ല പനി വന്നു, ഒരു വൈറൽ പനി വന്നു, അല്ലെങ്കിൽ വല്ല മൂത്രപ്പഴുപ്പ് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും താൽക്കാലികമായിട്ടെങ്കിലും നമ്മുടെ ഈ ഒരു പാലുൽപാദനം കുറച്ച് കുറയും. അപ്പം അങ്ങനെ കുറയാതിരിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് കുഞ്ഞിന് പാലൊന്നും നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ല ആ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് റെഗുലറായിട്ട് പാല് പമ്പ് ചെയ്തെങ്കിലും നമ്മളത് പുറത്തേക്ക് എടുക്കണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു അസുഖം മാറിക്കഴിയുമ്പം നമുക്ക് ആ ഒരു പാലിൻ്റെ അളവ് കുറയാണ്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. മാത്രമല്ല പെട്ടെന്ന് തന്നെ അസുഖം ഭേദമാക്കാൻ വേണ്ടിയിട്ട് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ഡോക്ടർ പറയുന്ന പോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുക. ഓക്കെ, പിന്നെന്താ, ചില മരുന്നുകളെല്ലാം കഴിക്കുമ്പോൾ നമുക്ക് ഈ പാലിൻ്റെ അളവ് കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഏത് മരുന്ന് നമ്മൾ ഈ മുലപ്പാൽ കൊടുക്കുമ്പോൾ കഴിക്കുമ്പോഴും ഡോക്ടറോട് ചോദിച്ച് അത് ഉറപ്പാക്കിയിട്ട് കഴിക്കാൻ പാടുള്ളൂ. ഉദാഹരണം, നമ്മൾ ഗർഭനിരോധനത്തിനായി ഈ ഓറൽ കോൺട്രസെപ്റ്റീവ് പിൽസ് അതൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിലോ, അതേപോലെ ആൻറ്റി ഹിസ്റ്റമിൻസ്, ചില തരത്തിലുള്ള ആൻറ്റി ഹിസ്റ്റമിൻസ് അലർജിക്കും ആ ഒരു തുമ്മലിനൊക്കെ കഴിക്കുന്ന അതൊക്കെ കഴിക്കുകയാണെങ്കിലോ ചിലപ്പോൾ താൽക്കാലികമായിട്ടൊക്കെ മുലപ്പാലിൻ്റെ അളവ് കുറയാം. അതേപോലെ വേറെയും കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് മരുന്ന് നമ്മൾ പ്രഗ്നൻസിയിൽ കഴിക്കുമ്പോൾ നമ്മൾ ഡോക്ടറോട് ചോദിച്ചിട്ടാണല്ലോ കഴിക്കുന്നത്. അതേപോലെ തന്നെ ആ കാര്യമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുലപ്പാലിൻ്റെ അളവ് കുറയാണ്ട് നമുക്ക് നോക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? സ്മോക്കിംഗ്. സ്മോക്കിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകൾ ഈ മുലയൂട്ടുന്ന സ്ത്രീകൾ സ്മോക്ക് ചെയ്യുന്ന കാര്യമല്ല. ശരിയാണ്, മുലപ്പാൽ കൊടുക്കുമ്പോഴും സ്മോക്ക് ചെയ്യുന്ന സ്ത്രീകൾ ധാരാളം ഉണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് എന്ന് വേണം പറയാം. ഇനി അതല്ലെങ്കിൽ പോലും സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ്, അതായത് നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ സ്മോക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്യൂംസും ഇതൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതും മുലപ്പാലിൻ്റെ ആ ഒരു ഉൽപ്പാദനത്തിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് ഒരുപാട് പഠനങ്ങളുണ്ട്. അപ്പോൾ വീട്ടിലുള്ളവരൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ അമ്മയുടെ മുലപ്പാൽ വളരെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ ഈ ഒരു മാസമുറയൊക്കെ സാധാരണ ഒരു 6 മാസം അല്ലെങ്കിൽ 7 മാസം നമ്മൾ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് മിൽക്കൊക്കെ കൊടുക്കുമ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ സപ്ലിമെൻ്ററി ഫീഡൊക്കെ കൊടുത്തു തുടങ്ങുമ്പോഴാണ് പലർക്കും മെൻസസ് ഒക്കെ വന്നു തുടങ്ങുക. എന്നാൽ ചിലർക്കൊക്കെ ഈ ഒരു 28-ാം പക്കം മുതൽ തന്നെ എല്ലാ മാസവും മെൻസസ് വരും. അപ്പോൾ അങ്ങനെ മെൻസസ് വരുന്ന സമയത്ത് ആ ഒരു ഹോർമോൺസിൻ്റെ ഒരു മാറ്റങ്ങൾ കാരണം താൽക്കാലികമായിട്ട് ആ ദിവസങ്ങളിൽ ചിലപ്പോൾ ചെറിയൊരു കുറവ് നമുക്ക് കണ്ടേക്കാം ഈ മുലപ്പാലിൻ്റെ അളവിൽ. നമ്മളത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മളപ്പോൾ പാല് കൊടുക്കുന്നത് കൂടാണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് പമ്പ് ചെയ്യുകയും കൂടി ചെയ്യുക. എപ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഈ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ച് പമ്പ് ചെയ്യുകയാണെങ്കിൽ ആ പാലിൻ്റെ ഉൽപ്പാദനം കുറച്ചുകൂടി നിലനിർത്താൻ പറ്റും. ഓക്കെ, ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞിന് ആവശ്യമുള്ള മുലപ്പാൽ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി കുറേ പേര് ആ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ ഈ ഒരു ബ്രസ്റ്റ് മിൽക്കിനെ കുറിച്ചിട്ടും ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറിച്ചിട്ടും അതിൻ്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുമെല്ലാം കുറച്ച് സംശയങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകമായിട്ടൊരു ലൈവ് സെഷൻ ചെയ്യാം. അതുമാത്രമല്ല, റീലാക്ടേഷൻ എന്ന ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടും എനിക്കൊരു സെഷൻ ചെയ്യണമെന്നുണ്ട് ഈ ആഴ്ച തന്നെ. അതും പറ്റിയാൽ ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ചിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ അമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ മുലയൂട്ടാൻ സാധിക്കട്ടെ, നല്ല രീതിയിൽ മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റട്ടെ, സന്തോഷത്തോടെയും സമാധാനത്തോടെയും അമ്മയും കുഞ്ഞും എല്ലാം ഇരിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ഓക്കെ, അപ്പോൾ bye, take care, love you all.